നമസ്കാരം.
നമസ്കാരം. പക്ഷേ ട്രംപിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് വാർത്തകൾ ഏറ്റവും കൂടുതൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് തീരുവ യുദ്ധം. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്നു ദിനം പ്രതി. പക്ഷേ ട്രംപിൻ്റെ ഈ പറയുന്ന തീരുവ യുദ്ധത്തിന് പിന്നിൽ കാരണം മറ്റ് ചില ഇതാണ്, അല്ലാതെ ഈ പറയുന്ന ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണമോ ഇല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതോ ഒന്നുമല്ല എന്ന് പറയുന്ന ഒരു കാര്യം കൂടി പുറത്തേക്ക് വരുന്നുണ്ടല്ലോ, എന്താണത്?
തീർച്ചയായിട്ടും ഈ തീരുവ വിവാദത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുലിവാല് പിടിച്ചിരിക്കുന്ന ട്രംപ് തന്നെയാണ്. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്നറിയോ? അമേരിക്കയിലെ ഫെഡറൽ കോടതി പറഞ്ഞിരിക്കുന്നു, ഈ ഡൊണാൾഡ് ട്രംപ് നിയമവിരുദ്ധമായിട്ടാണ് പെരുമാറുന്നത്. ഒന്നാമത്തെ കാര്യം, അമേരിക്കൻ കോൺഗ്രസിന് മാത്രമേ ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര കരാറിൽ മാറ്റം വരുത്താൻ, അതിലേതെങ്കിലും തരത്തിലുള്ള തീരുവ കൂട്ടാനോ കുറക്കാനോ അവകാശമുള്ളത് അമേരിക്കൻ കോൺഗ്രസിന് മാത്രമാണ്, ചില അവിടുത്തെ പാർലമെൻറ്റിനാണ്. പക്ഷേ കഴിഞ്ഞ കുറേ കാലമായി ഈ പ്രസിഡന്റുമാർ ഇതെടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. ആരും ചോദ്യം ചെയ്യാത്തതുകൊണ്ട് ഇദ്ദേഹത്തിനും അതിങ്ങനെ തുടരാൻ പറ്റിയെന്നുള്ളൂ. നിയമവിരുദ്ധമാണത്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്, ഈ ഇങ്ങനെ പ്രയോഗിക്കുമ്പോൾ രാജ്യത്തിൻ്റെ അടിസ്ഥാന നിയമത്തിനെതിരായിട്ടാണ് ട്രംപ് പെരുമാറുന്നത്. എന്നിട്ട് അദ്ദേഹത്തിനെതിരായി അത് അടിയന്തരമായി പിൻവലിക്കണമെന്ന് ട്രംപ് രണ്ട് കോടതിയായി പറയുന്നു. ഒന്ന് ന്യൂയോർക്കിലെ ട്രേഡ് കോടതിയുണ്ട്, അവിടുത്തെ തൊഴിൽ കോടതി. അവർ നേരത്തെ പറഞ്ഞതാ 2 മാസം മുമ്പ്. ഇപ്പോൾ ഇത് വാഷിങ്ടണിലെ ഫെഡറൽ കോടതി പറഞ്ഞിരിക്കുന്നു. ഇനി ഒരു സുപ്രീം കോടതിയുണ്ട് അവിടെ. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു നിയമവിരുദ്ധമാണെന്ന് ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അത് റദ്ദാക്കണമെന്ന് ഞങ്ങളിപ്പോൾ പറയുന്നില്ല, കാരണം അപ്പീൽ കോടതി ഉണ്ടല്ലോ, അന്തിമമായി അവർ പറഞ്ഞോട്ടെ. അപ്പോൾ ഉടനെ തന്നെ ട്രംപ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ ആയാൽ അമേരിക്കയുടെ നാശമായിരിക്കും ഫലം. ഞാൻ അമേരിക്ക രാജ്യത്തിന് വേണ്ടി ചെയ്തതാണ്, ഞാൻ ചെയ്തത് രാജ്യവിരുദ്ധമാണെന്ന് കോടതി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ട്രംപ് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ പോരാട്ടം അമേരിക്കക്കെതിരായിട്ടാണ്. മീൻസ് ട്രംപ് വേഴ്സസ് അമേരിക്കയാണ് ഇപ്പോൾ പൊരുന്ന പോരാട്ടം. സേവ് അമേരിക്ക എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ പുസ്തകം കേട്ടോ, അതറിയില്ലേ? ട്രംപിൻ്റെ ഏറ്റവും വിഖ്യാതമായ പുസ്തകത്തിൻ്റെ പേര് സേവ് അമേരിക്ക എന്നാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ആ പുസ്തകം. അപ്പോൾ അമേരിക്കയെ രക്ഷിക്കാനുള്ള ആളിപ്പോൾ അമേരിക്കയോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അമേരിക്കൻ കോടതിയോട് യുദ്ധം, അമേരിക്കൻ ജനതയോട് യുദ്ധം, അമേരിക്കയിലെ ഒട്ടുമിക്ക ആക്ടിവിസ്റ്റുകളോടും യുദ്ധം, അവിടുത്തെ മുഴുവൻ സംഘടനകളോട് യുദ്ധം, അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. ഒരു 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 നിലവിട്ട പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത കൊടുത്തത്. ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ വാർത്തയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ malayalam ത്തിൽ പൊതുവേ ചൊല്ലുണ്ട്, ഇന്നലത്തെ ഇംഗ്ലീഷ് വാർത്ത ഇന്നത്തെ malayalam വാർത്ത, അങ്ങനെയാണ്. അപ്പോൾ ഇന്നലത്തെ ടൈംസ് ഓഫ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വാർത്തയാണ് അവർ നേരിട്ട് അമേരിക്കൻ സോഴ്സിനെ, ട്രംപിൻ്റെ സോഴ്സുകളെ ഉദ്ധരിച്ചുകൊണ്ട് എന്തിനാണ് ഈ സമയത്ത് ഈ പുലിവാലി പിടിച്ച ഒരാവശ്യവുമില്ലാതെ ഈ ഇന്ത്യയെ ചൊറിയാൻ വന്നത്, എന്തിനാണ് ഈ തീരുവ കൂട്ടിയത്? ഇദ്ദേഹം പറഞ്ഞാൽ അങ്ങനെയല്ലോ, ഈ ഇന്ത്യക്ക് മാത്രമല്ല എല്ലാ രാജ്യങ്ങൾക്കും ഇദ്ദേഹം എടുത്ത് പ്രയോഗിക്കുകയാണ്. ഇന്ത്യയുടെ ഫ്രീഡം എന്താണ്, ഫ്രീഡം ഓഫ് അമേരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട്, അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കയുടെ സമ്പദ്ഘടന രക്ഷിക്കാൻ എന്ന രീതിയിലാണ് പ്രഖ്യാപിക്കുകയാണ്. ഓരോരുത്തർക്കും തോന്നിയ രീതിയിലാണ്. ചിലർക്ക് 10%, ചില രാജ്യങ്ങൾക്ക് 10, ചിലർക്ക് 25, ചിലർക്ക് 50. ഇന്ത്യക്ക് 25 ആദ്യം പ്രഖ്യാപിച്ചു. പിന്നെ പറയുന്നു അഡീഷണലായിട്ട് ഒരു ഫൈനും. എന്ന് വെച്ചാൽ അമേരിക്കയിൽ, ചൈനയിൽ നിന്ന്, I mean റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നത്, ഇന്ത്യ എണ്ണ വാങ്ങുന്നുണ്ട്, അത് എത്ര പറഞ്ഞിട്ട് നിർത്തലാക്കുന്നില്ല, അതുകൊണ്ടൊരു 25% അഡീഷണൽ. അപ്പോൾ ഇദ്ദേഹം തോന്നിയ പോലെ തീരുവ പ്രഖ്യാപിക്കുകയാണ്. ഇതെന്തിൻ്റെ പേരിലാണ് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ കൃത്യമായി വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടത്തിയപ്പോൾ ട്രംപിൻ്റെ സോഴ്സ് തന്നെ വെളിപ്പെടുത്തി. ഇന്ത്യയെ അങ്ങനെ വെറുതെ വിടാൻ ട്രംപ് തീരുമാനിച്ചിട്ടില്ല. അത് അമേരിക്കക്കാർക്ക് വേണ്ടിയൊന്നുമല്ല, ട്രംപിന് തന്നെ വേണ്ടിയാണ്. ഈ ട്രംപിന് ഈ കൊച്ചു മനസ്സുകൊണ്ട് ഈ ഒരുതരം ഈ വയസ്സുകാലത്തെ ബാലിശമായ ചില മോഹങ്ങളുണ്ട്.
ബാലിശമായ ബാലിശമായ
അതാണെങ്കിൽ ആ പാകിസ്ഥാനാണെങ്കിൽ മണ്ടത്തരല്ലേ ചെയ്യുള്ളൂ. പാകിസ്ഥാൻ ഈ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായല്ലോ, അത് നമുക്കറിയാം. പെഹൽഗാമിലെ ഭീകരാക്രമണം ഏപ്രിൽ 22 അല്ലേ, കഴിഞ്ഞ ഏപ്രിൽ 22, ഈ കഴിഞ്ഞ ഏപ്രിൽ 22-ന് പെഹൽഗാമിൽ 26 ടൂറിസ്റ്റുകളെ പാകിസ്ഥാനിൻ്റെ പിന്തുണയോടുകൂടി പാകിസ്ഥാനിൽ സംരക്ഷണം കൊടുത്ത്, പാകിസ്ഥാനിൽ പരിശീലനം കൊടുത്ത്, പാകിസ്ഥാൻ ആയുധം കൊടുത്ത് പറഞ്ഞു വിട്ട പാകിസ്ഥാനിലെ തീവ്രവാദികൾ, ലഷ്കർ എ തൊയ്ബയാണെന്ന് പറയുന്നുണ്ട്, the resistance ആ ഗ്രൂപ്പാണെന്ന്, ആ ഫ്രണ്ടാണെന്ന്, TRF ആണെന്ന് പറയുന്നുണ്ട്.
ഫ്രണ്ട് the resistance.
എന്തായാലും ആരായിരുന്നാലും അതാരാണെന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. എങ്കിലും വന്നതാരാണെന്ന് മനസ്സിലായി, പറഞ്ഞയച്ചത് ആരാണെന്ന് മനസ്സിലായി, അവിടെ അവരുടെ കേന്ദ്രം ഏതാണെന്ന് മനസ്സിലായി. 26 പേരെ കൊന്നു. ആ 26 പേരെ നിരപരാധികളായ ടൂറിസ്റ്റുകളെയാണ് കൊന്നത്. ആ കൊന്നതാണെങ്കിൽ മതത്തിൻ്റെ പേരിലാണ് കൊന്നത്. ആളുകളുടെ വേഷം നോക്കി മുണ്ടഴിപ്പിച്ച് ഒക്കെ പരിശോധിച്ചിട്ടാണ്, തോക്കിൻ മുനയിൽ നിർത്തിയിട്ടാണ്. അപ്പോൾ അതിൽ ഹിന്ദു ആണെങ്കിൽ കൊല്ലും. അങ്ങനെയാണ് കൊലപാതകം. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ക്രിസ്ത്യാനി രക്ഷപ്പെട്ടു പോയി. I mean, പക്ഷേ ഒരു ക്രിസ്ത്യാനിയും കൊല്ലപ്പെട്ടു ആ കൂട്ടത്തിൽ. അപ്പം
അയാൾക്ക് കലിമ അറിയായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടതാണ്.
അല്ല, ഒരു ക്രിസ്ത്യാനി രക്ഷപ്പെട്ടു, പക്ഷേ ഈ കൊല്ലപ്പെട്ട കൂട്ടത്തിൽ ഒരു ക്രിസ്ത്യാനി അറിയാതെ പെട്ടുപോവുകയും ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഈ ചൊല്ലടാ കലിമ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടല്ലോ, ഈ തോക്ക് ചൂണ്ടിയിട്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാന എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ ഇത് അതറിയാമായിരുന്ന ഒരാൾ മുസ്ലിങ്ങളോടൊപ്പം ജീവിക്കുകയും പരസ്പരം ഇതൊക്കെ മനസ്സിലാക്കുകയും ചെയ്ത ഒരാൾ രക്ഷപ്പെട്ടു പോയി.
അതെ,
കലിമ ചൊല്ലി കൊടുത്തു അയാൾ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞു അയാൾ രക്ഷപ്പെട്ടു. മറ്റേ ആളെ അറിയാത്തതുകൊണ്ട് ഒരു ക്രിസ്ത്യാനി കൊല്ലപ്പെട്ടു. ബാക്കി 24 പേര് ഹിന്ദുക്കൾ തന്നെയാണ്. നോക്കി കൃത്യമായി ജാതിയും മതമൊക്കെ നോക്കിയിട്ട് തന്നെയാണ് 24 ഹിന്ദുക്കളെ കൊന്നത്. ഒരു ക്രിസ്ത്യാനിയെ കൊന്നു, 25. ഒരു മുസ്ലിമും കൊല്ലപ്പെട്ടു. ഒരു മുസ്ലിം അറിയാലോ അവിടുത്തെ എന്താണ് ആദിൽ ഷെയ്ഖ്.
അവിടുത്തെ പ്രാദേശിക, അതെ, ആദിൽ ഷെയ്ഖ്.
അപ്പോൾ അദ്ദേഹത്തെ എന്തിനാ കൊന്നത്? അദ്ദേഹം ഈ പാവപ്പെട്ടവരെ കൊല്ലാൻ പാടില്ല, ഇവർ നമ്മളെ അതിഥികളാണ്, കാശ്മീരികളുടെ അതിഥികളാണ്, നീ ആരാ എന്ന് ചോദിച്ചിട്ട് ഈ തീവ്രവാദിയെ തടുക്കാൻ ചെന്നപ്പോഴാണ് അവനെ വെടിവെച്ച് കൊന്നത്. ഒരുപക്ഷേ ഈ കൊലയിലെ ഒരു വലിയ രക്തസാക്ഷി അയാളാണ്, നിരപരാധികളെ രക്ഷിക്കാൻ ചെന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഈ 26 പേരെ കൊല്ലുന്നു.
ആരാണ് കൊന്നതെന്ന് ഇന്ത്യ ഗവൺമെൻറ് കണ്ടെത്തുന്നു. അത് തീവ്രവാദികളാണ്. അവരുടെ കേന്ദ്രം കണ്ടെത്തുന്നു. ഓപ്പറേഷൻ സിന്ദൂർ പ്രഖ്യാപിക്കുന്നു. അത് വളരെ മാതൃകാപരമായിട്ടാണ് ഇന്ത്യ ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ തലപ്പത്ത് രണ്ട് സ്ത്രീകളാണ് വന്നത്, ഓർമ്മയുണ്ടല്ലോ, നമ്മുടെ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും, രണ്ടുപേര്, രണ്ട് സ്ത്രീകളെ മുൻനിർത്തിയിട്ട്.
അതെ,
അത് ഇന്ത്യക്ക് മാത്രം സാധ്യമായ ഒന്നാണ്. അതും രണ്ട് സമുദായത്തിലെ സ്ത്രീകൾ. ഇന്ത്യ ഒന്നാണ്. ഇന്ത്യയിൽ ഈ പറഞ്ഞ പാകിസ്ഥാൻ്റെ ജാതി മത ഇഷ്യൂസ് ഇല്ല. ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി പൊരുന്നത് കണ്ടോ, രണ്ട് വീരവനിതകളാണ്. ഒരു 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 ഹിന്ദു സ്ത്രീയാണെങ്കിൽ ഒരു മുസ്ലിം സ്ത്രീയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കാണിച്ചത്.
മുസ്ലിം സ്ത്രീ.
അത് ഗംഭീരമായ ഓപ്പറേഷൻ സിന്ദൂർ 3 ദിവസം കൊണ്ട് പാകിസ്ഥാൻ കീഴടങ്ങി, അല്ലേ?
അതെ അതെ അതെ
ഓർമ്മയുണ്ടല്ലോ, മെയ് 7-നാണ് തുടങ്ങിയത്. മെയ് 10-ാം തീയതി 3 ദിവസം ആക്രമണം നടത്തി ഫിനിഷ് ചെയ്തു. കാരണം എന്താണെന്ന് വെച്ചാൽ സൈന്യത്തിന് തിരിച്ചടിക്കാൻ പറ്റില്ല. കാരണം സൈന്യത്തെ ആക്രമിക്കാൻ പോയിട്ടില്ല, സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിച്ചിട്ടില്ല, പാകിസ്ഥാൻ്റെ ഭരണസിരാ കേന്ദ്രമോ സൈനിക കേന്ദ്രങ്ങളോ ആക്രമിക്കാൻ പോയില്ല.
അതെ അതെ
നമ്മൾ പോയത് കൃത്യമായി എവിടെയാണോ പോകേണ്ടത് അവിടെ കൊന്നു മുഴുവൻ എണ്ണത്തിനും. പക്ഷേ അവരതോടുകൂടി എക്സ്പോസ്ഡായി. പാകിസ്ഥാൻ സൈനിക മേധാവിയും പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ പ്രതിനിധികളും അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഇവരുടെ ഈ മരണാനന്തര ചടങ്ങിൽ വന്ന് പങ്കെടുത്തു. അതുകൊണ്ട് ഇവർ ആരുടേതാണ്? പാകിസ്ഥാൻ്റെ പതാക പതപ്പിച്ചു, പാകിസ്ഥാൻ്റെ ഔദ്യോഗിക ബഹുമതികളോടെ കബറടക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇവരാരുടേതാണ്? ഇവർ പാകിസ്ഥാൻ്റെ വീര പോരാളികളാണെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ പാകിസ്ഥാൻ തന്നെയാണ് ഇവരുടെ പിന്നിൽ നിന്ന് മനസ്സിലായി. പാകിസ്ഥാൻ ഒരു ഭീകര രാജ്യമാണെന്ന് തെളിയിക്കപ്പെട്ടു. ഇതാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 2-2.5 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ചില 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 അടയാളങ്ങൾ, ഈ തീവ്രവാദികളുടെ ചില അടയാളങ്ങൾ ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഓപ്പറേഷൻ മഹാദേവ്.
അതെ.
അത് എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ്
ഈ TRFൽ ഉണ്ടായിരുന്ന 3 പേരെ.
ആ 3 പേരെ ശരിക്കും അവരവിടെ ബാക്കിയാവാൻ പാടില്ല, ബാക്കിയായാൽ ഇന്ത്യക്ക് സമാധാനം ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ട് അവരെ കൂടി കൊന്നു, അല്ലേ?
ആ അതെ അതെ അതെ
പിന്നെ ഒരു 2.5 മാസം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് 28-നോ എങ്ങാണ്ട്, അല്ല ഓഗസ്റ്റോ ജൂലൈ 28-നാണ് തോന്നുന്നു, യെസ്, അങ്ങനെ കൊന്നു.
ജൂലൈ. ആ
അപ്പം ഞാൻ പറഞ്ഞു ഇതാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇടപാട്. ഈ ഇടപാടിൽ യുദ്ധം തുടങ്ങി 3-ാം ദിവസം പാകിസ്ഥാൻ വെടിനിർത്തി. ഇന്ത്യയും പറഞ്ഞു നിർത്തിയാ നിർത്തി, നിർത്തിയാ നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് നിർത്തിപ്പോയി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഇടപാടാണ്, അതിൽ അമേരിക്ക ഒരു റോളുമില്ല. ഉടനെ ട്രംപ് രംഗത്ത് വന്നു, ഞാനാണ് നിർത്തിയത്, ഞാനാണ് വെടി നിർത്തിയത്. ഉടനെ പാകിസ്ഥാൻ ട്രംപിൻ്റെ വല്ല സഹായം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോട്ടെ ഇനി, കാരണം ട്രംപിനോട് ഇവർക്കും നല്ല അഭിപ്രായമല്ല, ട്രംപിനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളതുകൊണ്ടാണ് അവർ ചൈനീസ് സഹായം തേടിയത്.
അതെ,
ഇത്തവണ നമ്മളെ ആക്രമിച്ച ആയുധങ്ങൾ മുഴുവനും ചൈനയുടെയാണ്, പാകിസ്ഥാൻ്റെ അല്ല.
ചൈന. അതെ
അപ്പോൾ പാകിസ്ഥാൻ ഈ സമയത്ത് ഇടപെട്ടിട്ട് ഇതിലൊന്ന് ഈ കലങ്ങിയ വെള്ളത്തിൽ മീൻ പിടിച്ച് കളയാമെന്ന് വിചാരിച്ചപ്പോൾ പാകിസ്ഥാനും വിചാരിച്ചു ഇയാളുടെ സഹായം കിട്ടുകയാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോട്ടെ. പ്രത്യേകിച്ച് ഈ അസീം മുനീറിന് അവിടെ ഒരു പട്ടാള അട്ടിമറി സ്വപ്നം കൂടിയുണ്ട്.
അതെ,
അപ്പോൾ അതിന് ഉടനെ അയാൾ പാകിസ്ഥാനിൽ പോയി, അയാൾ അമേരിക്കയിൽ പോയി.
അമേരിക്കൻ.
അപ്പോൾ പാകിസ്ഥാൻ്റെ നേതാക്കന്മാർ പറഞ്ഞു അടിയന്തരമായിട്ട്, ഡൊണാൾഡ് ട്രംപ് ആരാണ്? സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കൊടുക്കണം, അദ്ദേഹമാണ് വെടി നിർത്തിയത് എന്ന് ഇവരുടെയും വക ഒരു സർട്ടിഫിക്കറ്റ്. സത്യത്തിൽ ആരാ സമ്മതിക്കേണ്ടത്? ഇതിൽ വെടി നിർത്തേണ്ടത് പാകിസ്ഥാൻ്റെ ആവശ്യമായിരുന്നതുകൊണ്ട് അവർ അതിവേഗത്തിൽ കീഴടങ്ങി നിർത്തിപ്പോയി. അതെ, നിർത്തിയത് ട്രംപ് പറഞ്ഞിട്ടാണെന്ന് ഇന്ത്യ പറയണ്ടേ? പറഞ്ഞില്ല.
അറിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ശക്തമായിട്ട് നിഷേധിച്ചു. ഒരു ടെലിഫോൺ കോൾ പോലും ഇത് സംബന്ധമായി ട്രംപ് ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾ എടുത്തിട്ടില്ല എന്നും പറഞ്ഞു. മാത്രമല്ല, ആവർത്തിച്ച് പ്രഖ്യാപിച്ചു, ഇന്ത്യക്ക് അയൽ രാജ്യങ്ങളുമായുള്ള ശത്രുതയോ സൗഹൃദമോ എന്താവട്ടെ, അതിനെ ഒരു ബാഹ്യശക്തി വേണ്ട. ഇത് ഇയാൾക്ക് ഇത് സഹിച്ചില്ല. കാരണം ഈസി ആയിട്ടൊരു നോബൽ പ്രൈസ് ഇങ്ങോട്ട് പോരുന്ന അയാൾ വിചാരിച്ചത്. ഇദ്ദേഹത്തിനാണെങ്കിൽ സ്വപ്നം കാണാൻ പറ്റാത്തൊരു സംഗതിയാണ്. വേറെ പലതും അയാൾ യുദ്ധത്തിന് വേണ്ടി വേണമെങ്കിൽ അയാൾക്ക് സമ്മാനം കൊടുക്കാം, പക്ഷേ സമാധാനത്തിന് സമ്മാനം കിട്ടാൻ പാടാണല്ലോ. അപ്പോൾ ട്രംപിൻ്റെ ഈ വ്യക്തിപരമായ ഗ്രഡ്ജാണത്രേ കാരണം. അതുകൊണ്ട് എനിക്ക് നോബൽ സമ്മാനം തരാത്ത ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കണം. അതിനാണ് തൊട്ടതിനൊക്കെ ഇന്ത്യൻ കുട്ടികളുടെ വിസ, എന്തെല്ലാം കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. വിസയിൽ നിരോധനം, നമ്മുടെ തീരുവയിൽ വർധന, ഇന്ത്യയുമായി ബന്ധമുള്ള എല്ലാവർക്കും റഷ്യയോട് കലമ്പ്, ഇങ്ങനെ ലോകം മുഴുവൻ ഒരു കലിപ്പുമായിട്ട് നടക്കുകയാണ്. ഒരു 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 വിറളി പിടിച്ച മുറിവേറ്റ സിംഹത്തെ പോലെ അങ്ങനെ ട്രംപ് നടക്കുകയാണ്. അത് വെറും വ്യക്തിപരമായ അജണ്ടയാണെന്ന് ഏറ്റവും ഒടുവിൽ ലോകത്തിന് വെളിപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഈ പത്രവാർത്ത അതാണ്. ട്രംപ് ഒരു വലിയ രാജ്യത്തിൻ്റെ വലിയ നേതാവ് എന്ന പദവിയിൽ നിന്ന് ഒരു വലിയ രാജ്യത്തിൻ്റെ മുഴുവൻ യശസ്സും കളഞ്ഞു കുളിച്ച ഒരു കൊച്ചു മനുഷ്യനായിട്ട്, പരിഹാസ്യനായ ഒരു വ്യക്തിത്വമായിട്ട് ഡൊണാൾഡ് ട്രംപ് മാറിയിരിക്കുന്നു എന്നാണ് ഇന്നത്തെ വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യ ഇന്നലെ പറഞ്ഞത് ഇന്ന് മലയാള മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളും അത് പ്രേക്ഷകരോട് പറയുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.